ഇനി ഇതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത്. കാരണം വല്ലാതെ അതിര് കടക്കുന്നു ബിജെപി. 2014 മുതൽ മാത്രമാണ് ഇന്ത്യ ജീവിച്ചു തുടങ്ങിയത്, ഇന്ത്യയിൽ ജീവിതം സാഹചര്യം ഉണ്ടായത്, ഇന്ത്യ തല ഉയർത്തി ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന രീതിയിൽ ഇങ്ങനെ ചരിത്രത്തെ മാറ്റി വളച്ചു കൊണ്ടുവരുന്ന ബിജെപി ഹാൻഡിലുകൾ ചെയ്യുന്ന വലിയൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ആരെയും ഒറ്റപ്പെടുത്താവുന്ന, ആരുടെ മേലും വർഗീയ വിഷം ചീറ്റാവുന്ന അവർ സ്ഥിരമായി കൊണ്ടു നടക്കുന്ന പണിയുണ്ടല്ലോ, അത് ഇനി നമ്മൾ അനുവദിച്ചു കൊടുത്തൂടാ. കാരണം അതിന്റെ എക്സ്ട്രീം എൻഡിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഇപ്പോൾ സോബിയ ഖുറേഷി എന്ന കേണലിനെതിരെ വർഗീയ വിഷം വിജയ് ഷാ മധ്യപ്രദേശ് മന്ത്രി ചീറ്റിയതോടുകൂടി ഇനിയെങ്കിലും ഇന്ത്യക്കാർ, ഭാരതീയർ ആ വലിയ രീതിയിൽ ഇതിനെ ഒറ്റപ്പെടുത്താൻ ബിജെപിക്കെതിരെ കൂട്ടമായ ഒരു തീരുമാനത്തിലേക്ക് പോകണമെന്ന് പറയാതെ വയ്യ. നോക്കൂ, ആരതിക്കെതിരെ ഭീകരവാദം നടന്ന തൊട്ടടുത്ത പകലിൽ ആരതിക്കെതിരെ പറഞ്ഞവർ, ഹിമാംഷിക്കെതിരെ പറഞ്ഞവർ, മോഹൻലാലിനെതിരെ പറയുന്നവർ, ആർക്കെതിരെയും എന്തും പറയാവുന്ന ധാർഷ്ട്യം ഇങ്ങനെ ബിജെപി വെച്ചു കൊടുക്കുമ്പോൾ ആർഎസ്എസും ബിജെപിയും സംഘപരിവാർ കൂട്ടങ്ങളൊക്കെ ഇത് വലിയ രീതിയിൽ ഒരു അവസരമായി കണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, സോബിയ ഖുറേഷി ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് പ്രസ് ബ്രീഫിങ്ങിലൂടെ ഭീകരവാദ ആക്രമണത്തിനെതിരെ സിന്ദൂറിന്റെ ഓരോ ഡീറ്റെയിൽസും പറഞ്ഞപ്പോ വ്യോമിക സിംഗിനൊപ്പം ഇങ്ങനെ വന്നിരുന്നു പറഞ്ഞതിന്റെ കീഴിലാണ് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. മാത്രവുമല്ല, വിജയ് ഷാ എന്ന മന്ത്രി കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ പറഞ്ഞത് വലിയ രീതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാമ്യമില്ലാത്ത കേസെടുക്കാൻ പോകുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി സോബിയ ഖുറേഷിക്കെതിരെ വിജയ് ഷാ പറഞ്ഞതിൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണമെങ്കിൽ വ്യക്തമായ രീതിയിൽ ഈ നാട്ടിലെ മനുഷ്യർ ഒത്തൊരുമിച്ച് ഇതിനെതിരെ നീങ്ങേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതെന്താണിത്? ഇങ്ങനെ ഈ രാജ്യത്തിനെ വർഗീയ വിഷം ചീറ്റി ഈ രാജ്യത്തിൽ ആർക്കെതിരെയും തോന്നിയവാസമാണ് എന്ന് പറയുന്നത് എന്ന് 100% ഉറപ്പുണ്ടവർക്ക്. അവർ പറയുന്നത് വർഗീയമാണ്, പക്ഷെ ഞങ്ങൾ ഇങ്ങനെ പറയൂ, ഞങ്ങൾക്ക് ഈ രാജ്യം വെച്ച് അനുവദിച്ചു തരുന്ന ഒരു സൗകര്യമുണ്ട്, എന്തും ഈ നാട്ടിൽ പറയാനുള്ള സൗകര്യം. ഞങ്ങൾക്കെതിരെ പറയുന്നവരെ രാജ്യദ്രോഹികളാക്കി മാറ്റാൻ പറ്റുമെന്ന ഒരു ന്യായവും കൂടി ഞങ്ങൾക്കുണ്ട്. അങ്ങനെയാണല്ലോ, കേന്ദ്ര സർക്കാരിനെതിരെ പറയുമ്പോൾ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നതായി മാറ്റും, ബിജെപിക്കെതിരെ പറയുമ്പോൾ അത് രാജ്യദ്രോഹ കുറ്റമായി മാറ്റും. അത്തരത്തിലുള്ള ആ ഒരു സൗകര്യം അനുവദിച്ച് കിട്ടിയിരിക്കുന്ന മോദി ഗവൺമെന്റ് ഇങ്ങനെ മൂന്നാം വട്ടവും തുടരുമ്പോൾ അതിന്റെ ഹാൻഡിലുകളിൽ അതിന്റെ മെയിൻ ആളുകളായ മന്ത്രിമാർ, സംസ്ഥാനത്തെ നേതാക്കന്മാർ ഒക്കെ വന്നിട്ട്, പല സംസ്ഥാനങ്ങളിലെ നേതാക്കന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നതേ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ശക്തമായ രീതിയിൽ സൈബർ ഇടങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ എവിടെയൊക്കെ നമുക്കിതിനെ ചെറുക്കാൻ പറ്റുമോ ശക്തമായി ചെറുക്കണം. ബിജെപിയെ കൊണ്ടിരുത്തി ചിന്തിക്കണം, ഈ നാട് മാറി ചിന്തിച്ചു തുടങ്ങി എന്ന്. അല്ലാതെ ഇതിന് അതിര് വരില്ല. സോഫിയ ഖുറേഷിയെ കുറിച്ച് ഈ പറഞ്ഞ ചെറ്റത്തരമുണ്ടല്ലോ, അത് പൊറുക്കാനാവില്ല. അതിങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇത് തണുത്തു പോവരുത്. ഇനി അതിന് മുതിരുന്ന ഓരോ വർഗീയ വിഷങ്ങളും തിരിച്ചറിയണം എന്താണ് അതിന്റെ ചൂട് എന്നുള്ളത്.